നമസ്കാരം. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇന്ത്യയിൽ ഉപപ്രധാനമന്ത്രി എന്നൊരു പദവിയില്ല. അതേസമയം ഏതാണ്ട് ഏഴോളം നേതാക്കന്മാർ ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിമാർ ആയിരുന്നിട്ടുണ്ട്. ഉപപ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് താഴെയുള്ള ആൾ എന്ന രീതിയിലാണ് ആ മന്ത്രിസഭകളൊക്കെ തന്നെ അവരെ കണക്കാക്കിയിരുന്നത്. കാരണം അവരൊക്കെ തന്നെ വളരെ പ്രമുഖരായ നേതാക്കളായിരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റു ചിലരാകട്ടെ അധികാര സമവാക്യങ്ങളുടെ അല്ലെങ്കിൽ അധികാരം നിലനിർത്തുന്നതിൻ്റെയൊക്കെ ഭാഗമായി ചിലരെ ഉപപ്രധാനമന്ത്രിയാക്കാൻ നിർബന്ധിതമായതുമാണ്. ഇന്ത്യയിൽ ഏതാണ്ട് ഏഴ് നേതാക്കളാണ് ഉപപ്രധാനമന്ത്രിമാർ ആയിരുന്നിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആൾ ആദ്യ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ തന്നെയായിരുന്നു. അദ്ദേഹം ഈ പദവിയിലിരിക്കുമ്പോഴാണ് അന്തരിച്ചത്. പിന്നീട് മൊറാർജി ദേശായി ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രി ആയിരുന്നിട്ടുണ്ട്. പിന്നീട് ജഗജ്ജീവൻ റാമും ചരൺ സിംഗും ഉപപ്രധാനമന്ത്രിമാരായിരുന്നു. വൈ ബി ചവാൻ, മഹാരാഷ്ട്രയിൽ നിന്നുള്ള അതിശക്തനായ നേതാവായിരുന്ന വൈ ബി ചവാൻ ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയായിരുന്നിട്ടുണ്ട്. പിന്നീട് ദേവിലാൽ, ഹരിയാനയിൽ നിന്നുള്ള പ്രമുഖനായ നേതാവ് ദേവിലാൽ ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയായിരുന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഉപപ്രധാനമന്ത്രിയായിരുന്നത് എൽ കെ അദ്വാനിയാണ്. ഈ കൂട്ടത്തിൽ എടുത്തു പറയേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ഉപപ്രധാനമന്ത്രിമാരായ ഏറ്റവും മുതിർന്ന പ്രഗത്ഭരായ നേതാക്കന്മാരിൽ പ്രധാനമന്ത്രിയാകാൻ ഭാഗ്യം ലഭിച്ചത് രണ്ട് പേർക്ക് മാത്രമാണ്. അത് മൊറാർജി ദേശായിക്കും ചരൺ സിംഗിനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേറ്റ കനത്ത തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ അന്ന് അധികാരത്തിലെത്തിയത് ജനതാ പാർട്ടി സർക്കാരാണ്. ജനതാ സർക്കാരിൽ മൊറാർജി ദേശായി ആയിരുന്നു പ്രധാനമന്ത്രിയായിരുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ് ഉപപ്രധാനമന്ത്രിയായിരുന്നത് എന്ന് നമ്മൾ ഓർക്കുക. പിന്നീട് അദ്ദേഹം എഴുപത്തേഴിൽ പ്രധാനമന്ത്രിയാകുന്നു. മൊറാർജി ദേശായി മന്ത്രിസഭയിൽ ചരൺ സിംഗും ജഗജ്ജീവൻ റാമും ഉപപ്രധാനമന്ത്രിമാരായിരുന്നു. രണ്ടുപേരും വളരെ ദീർഘകാലം മന്ത്രിമാരായിരുന്നവരാണ്. പിന്നീട് മൊറാർജി ദേശായി മന്ത്രിസഭ നിലംപതിക്കുന്നു. തുടർന്ന് ചരൺ സിംഗ് പ്രധാനമന്ത്രിയാകുന്നു. അദ്ദേഹത്തിൻ്റെ എക്കാലത്തെ സ്വപ്നമായിരുന്നു പ്രധാനമന്ത്രി പദം. പക്ഷേ അദ്ദേഹത്തിന് വളരെ കുറച്ച് കാലമേ ആ കസേരയിലിരിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. മതിയായ ഭൂരിപക്ഷമില്ലാതെയാണ് അന്ന് ആ സർക്കാർ അധികാരമേറ്റത്. ഈ മന്ത്രിസഭയിൽ വൈ ബി ചവാൻ ഉപപ്രധാനമന്ത്രിയായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ആ മന്ത്രിസഭയും നിലംപതിച്ചു. ഏതായാലും ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ ഉപപ്രധാനമന്ത്രിമാർ, ഇപ്പോൾ വർഷങ്ങളായി ഉപപ്രധാനമന്ത്രി എന്നുള്ള പദവി ഇവിടെ ഇല്ല. ഉപപ്രധാനമന്ത്രിമാരിൽ പ്രധാനമന്ത്രിയാകാൻ യോഗം ലഭിച്ചത് രണ്ട് പേർക്ക് മാത്രം. മറ്റുള്ളവരെല്ലാം തന്നെ പ്രധാനമന്ത്രിമാരാകാൻ എന്തുകൊണ്ടും യോഗ്യതയുണ്ടായിരുന്നവർ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയിലെ ഏത് ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് പ്രധാനമന്ത്രിയാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഉപപ്രധാനമന്ത്രി ആയിരുന്നവരിൽ ഈ പദവിയിലേക്ക് എത്താൻ കഴിഞ്ഞത് ആകെ ഈ രണ്ട് പേർക്ക് മാത്രമാണ്. എങ്കിലും മറ്റുള്ളവരും ഇന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അതികായന്മാരായി തന്നെയാണ് അറിയപ്പെടുന്നത്.